അസ്സലാമു അലൈക്കും. അമ്മായിയാണ് ഇന്നലെ ഇവിടെ കുട്ടി നോക്കാൻ വന്നിക്കണത് അല്ലേ?
ഉം.
മിഞ്ഞാന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പൊ അമ്മായിക്ക് പെരയില് നിക്കപ്പോർത്തില്ലായിട്ട് ഇങ്ങോട്ട് വന്ന് ഇന്നലെ രാത്രി ഇവിടെ ഫുള്ള് നിന്ന് കുട്ടിനെ ഇന്ന് പോകും.
രാവിലെ പോവും.
ഇന്ന് രാവിലെ മോട്ടം വരും.
അത് മറക്കട്ടെ.
അപ്പൊ കുട്ടീനെയൊക്കെ മഞ്ഞൊക്കെ കാട്ടി, അല്ല വെയിലൊക്കെ കാട്ടി അവിടെ കടത്തിക്കണ്. അപ്പൊ കഷ്ണ തുണി മടക്കുകയാണ്. അപ്പൊ ഒരു പ്രത്യേക രീതിയിലെ മടക്കലല്ലേ, എനിക്കറിയില്ല അത്. അങ്ങനെ അങ്ങനെ മടക്കി വെച്ചാ നമുക്ക് പിന്നെ വെച്ചു കൊടുത്താ മതി. ടർക്കിയിലോ മറ്റേ വെള്ള തുണിയിലോ ഒന്നും അതാവൂല, ഇതി മാത്രമേ ആകുള്ളൂ. ഇനി പോയിട്ട് വേണം കോഴിക്കുട്ടിയാള് ഒക്കത്തിനും വിടാനില്ലേ. ഈ കുട്ടികളെ ഭയങ്കര ഇഷ്ടാ.
ഉം.
അത് പൂച്ചക്കുട്ടി ആയാലും വേണ്ടില്ല, കോഴിക്കുട്ടി ആയാലും വേണ്ടില്ല, മനുഷ്യക്കുട്ടി ആയാലും വേണ്ടില്ല, ജീവൻ കളി അങ്ങനെ സ്വഭാവം ഉണ്ട് ഇതിന്.
എന്തേലൊന്ന് വേണം. അവിടെ നമ്മള് കുടുങ്ങൂലടി.
അന്തിക്ക് ഉറങ്ങൂലല്ലത്. കുട്ടി ഒന്ന് നിരങ്ങി മൂളി അപ്പൊ നീച്ചു. അതെന്താ മഞ്ഞ കറയണല്ലേ?
അതെന്തോ ഒരു കറയാണ്.
നല്ല പാമ്പേസ് മാതിരി നിക്കൂല അവിടെ,
ഉം. പാമ്പേഴ്സ് മതി, അവിടെ നിൽക്കും. മൂത്രം ഒറ്റ എടുക്കാണ്ട് പോവും, ഇതാവൂല.
അടിക്കാവൂല. പണ്ട് നമ്മളെന്താ കാട്ടീന്, ഒരു കോണ് മാതിരി ആക്കിയാണ്ട് കെട്ടും.
ഉം.
അങ്ങോട്ട് കെട്ടിയാല് അയിലും ആകും, ആ ടർക്കിയിലും ആകും, എല്ലായിടത്തും ആവും.
ആകെ ആവും.
അടിയിലും ഷീറ്റൊക്കെ വേണ്ടീനി. ഇതായി തന്നെ ആകുള്ളൂ, അങ്ങോട്ട് പുറത്തേക്ക് വരൂല.
ഇത് വലിപ്പം കൂടുതലുള്ളത് കണ്ടോ, ഇങ്ങനെയാണ് മറക്കും. ആ പകുതി കണ്ടില്ല അവിടെ?
ആ
നമ്മൾ തുണി വലിപ്പത്തിലാണ് എടുക്കുക. അങ്ങനെ ആവുമ്പോ
പിന്നെ അതിന്റെ നേരെ പകുതിയില്ലേ.
ആ ചിലരിങ്ങ പറയും ഇത് രണ്ടെണ്ണം ആക്കിക്കൂടെ, അതിന്റെ ആവശ്യമില്ല, ഒറ്റ ഒന്ന് തന്നെ.
ആ അത് വലുത് നമ്മള് രണ്ടെണ്ണം ആക്കാത്ത എന്താ വെച്ചാല് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെറിയ ചെറിയതേനി നമ്മളത്, കുഞ്ഞു കുഞ്ഞതേനി.
ഉം.
പിന്നെ അത് കുറച്ചണ്ടായി അത് പറ്റൂല. ഇതിപ്പോ നമുക്ക് പിന്നക്കും പറ്റും, വലുപ്പത്ത് ഇപ്പളേ കീറിയാല്.
അതന്നെ പറ്റും, കീറണ വരെ പറ്റും. ഇത് വേണമെങ്കിൽ ഇങ്ങനെ ഇത് മൂന്ന് വട്ടം ഇങ്ങനെയാണ് മറക്കാം. അപ്പൊ കണ്ടോ പാമ്പേഴ്സ് പോലെ ഉണ്ടാക്കും.
നിക്കാൻ പോയോണ്ടുള്ള മെച്ചങ്ങളാണ്. ഇനി നിക്കാൻ പോയോടത്തായാലും അമ്മായി കുട്ടികളെ ഉറങ്ങാതെ നോക്കും കേട്ടോ. കുട്ടികളെ നല്ലോ നോക്കും.
ഇനിയിപ്പൊ പോകാനും വെച്ചോ, കാലിയിട്ട് വെച്ച.
ആ അങ്ങനെ നിർത്തിയതാണ്.
അല്ലെ ഇപ്പോഴും പോവാനൊക്കെ പൂതിണ്ട്.
ലാസ്റ്റ് പോയതവിടെ മലപ്പുറത്തോ?
ലാസ്റ്റ് ഇപ്പൊ നമ്മളവിടെ
മലപ്പുറം.
മലപ്പുറം ഒക്കെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ പോയില്ലേ നമ്മളെ നാട്ടിൽ തന്നെ.
ആ, ഇവിടെ ഈ സുൽത്താൻപടി താഴെ.
അവിടെ പോയി, നമ്മളെ നാട്ടിലെ നമ്മളെ പേരന്റെ അടുത്ത് പോയി.
അവിടുന്ന് ദൂരത്തുനിന്ന് വന്ന കാലുവേന എടുക്കണ്ട് പറഞ്ഞാണ്ട് വന്നല്ലേ നിങ്ങള്? നിക്കാൻ വെച്ചാ പറഞ്ഞാണ്ട് പിന്നെ ലാസ്റ്റ് ഫുള്ളാക്കാതെ പോന്നതാണ്. ഇത് നിക്കാൻ പോണ നല്ല പണിയൊന്നല്ല, അല്ല നല്ല സുഖല്ല പണിയൊന്നല്ല. ഉറക്കം ഒഴിച്ചണം കുട്ടികള്.
ഉണ്ടോ? ഇപ്പൊ എത്രണ്ണായി? 5 എണ്ണം. ഇതൊന്നും ഇനി ഇങ്ങനെ എടുത്ത് ഇനി മടക്കൊന്നും വേണ്ട, എടുക്കുക വെക്കുക, അത്രേ ഉള്ളൂ കേട്ടോ.
ഉം ഉം ഉം
ഇതൊക്കെ പഴയതല്ലേ?
ഉം, അത് പഴയതാ, പുതിയ എടുത്തിട്ടില്ല.
8:30 ആയോ? 8:30.
8:30.
പാവം കുട്ടി ഉറങ്ങി. ആ, 8:16-ആയി.
ചായ കുടിച്ചോളി വേഗം, ഇനി വന്ന നേരം ഉണ്ടാവില്ല.
ഷംന എപ്പോഴാ വരിക?
ഷപ്ന ഇനി 10 മണിയൊക്കെ ആകുമ്പോ വരണ്ടി പറഞ്ഞിക്കണ. അവിടുത്തെ പണിയൊക്കെ ഒരുവിധം കഴിച്ചാണ്ട്.
ഇത് ഇനി
ഓക്ക് സമാധാനല്ല. ഓള് ഇന്നലെ ഉറങ്ങിയിട്ടില്ലോലോ.
എന്ത്?
കുട്ടിന്റെ കരച്ചിൽ ഇങ്ങനെ കേക്കണമായി തോന്നുകയാണ് പറഞ്ഞാണ്ടേ.
ആ,
സമാധാനല്ല ഇനി ഓക്ക്.
ഇന്നലെ ഞാൻ പെരയിലിരുന്നാല്
ആ, നിങ്ങക്ക് അങ്ങനെ തന്നെ ഇനി.
പിന്നെ എന്തൊക്കെയാണ് റബ്ബേ പോയി. ഓക്കെ,
ഉം. കുപ്പായങ്ങൾ കൊറേ ഉണ്ട് മറ്റോലതും.
ഇതൊക്കെ കാല് ഇങ്ങോട്ട് ഒന്നിങ്ങനെ ആകണം.
ഉം. അത് ആ റോസ് നമ്മള് റിതുവിന് വാങ്ങിയതേനി, തണുപ്പ് തികയാതെ പ്രസവിച്ചിട്ട്.
ഇത് നല്ല സുഖാണ്ടാണ്.
നല്ല സുഖാ.
ഇത് നീ കൊട്ടയിൽ കിട്ടാലടി.
ആ, കുറുമ്പുക്കളുണ്ട് അവിടെ ഇവിടെ, എന്താണ് കൊഴപ്പം.
അത് കൂറച്ചോക്കെ വരച്ചാ മതി ഇവിടെ.
എത്ര വരച്ചിട്ടും കാര്യമില്ല, പോവൂല.
കൂറച്ചോക്ക ഉണ്ടെങ്കിൽ കണ്ടി മണ്ടിക്കാളി എമ്പാണ്.
ഉം. എന്താ, ഇന്നലെ കൊറച്ചൊക്കെ ഉറങ്ങിക്കണം കേട്ടോ കുട്ടി.
ഉറങ്ങിക്കണം.
മിനിഞ്ഞാന്നാണ് ഉറങ്ങാത്തെ. ചായ കുടിച്ചോളി എന്നാല്. എന്തിനാ my cover?
കവറോ? ബാക്കി ചോറ് ഇവിടെ ഉണ്ട്. കാരണം എന്റെ കോഴിക്കളെ ഏതായാലും അവിടെ ഇവരെ ഏതായാലും ഇത് തൊടുക്കളയല്ലേ.
ഉം.
അപ്പൊ അവിടെ മുണ്ടാപ്രാണിയല്ലേ ഇവർക്ക് കൊടുക്കാൻ.
അതെ, ഗോതമ്പൊന്നും തിന്നൂല ഗോതമ്പ്.
ഗോതമ്പൊക്കെ തിന്നു, ചോറും തിന്നു.
ചെറിയ ചോറ് തിന്നൂല.
ഗോതമ്പ് അരിയൊക്കെ തിന്നു. ഈ ചെമ്പട്ടി ഇത് ഉച്ചക്കും കൊടുക്കൂല കേട്ടോ.
പഴഞ്ചോറ്
രസം ചെന്നൊന്ന് ചൂടുവെള്ളത്തിലാക്കിയിട്ട് ആ അല്ലേ അതിറ്റേക്ക് തൊണ്ടവേദന എടുക്കൂലേ.
ചൂടാക്കുവോ? ആ
കോഴിക്കളാണെങ്കിലും തണുപ്പില്ലൊന്നും കൊടുക്കൂല.
നല്ലതാ. അതവിടെ എത്തുമ്പോ ചൂടാ തണുപ്പറിയും.
ആടി അതിന് കാര്യം പറഞ്ഞത് കാര്യമില്ല, പാവാണ്. അയിറ്റേക്കും ജലദോഷം തൂക്കൊക്കെ ഉണ്ടാവും. നീ മരുന്ന് വാങ്ങി കൊടുക്കലല്ലേ ഞാന്. ഞാൻ മറ്റേ ചങ്ങനെ വെജേനി ജലദോഷം കഫക്കെട്ടും കൊരയൊക്കെ ആയിരുന്നു.
കവറിലൊക്കെ ആക്കി.
ഇപ്പൊ മാറിയോ?
നിങ്ങൾ ഇന്ന് നാളെ വരുന്നുണ്ടോ? ഇന്ന് വരുന്നുണ്ടോ?
ഞാൻ നോക്കട്ടെ. ഇന്ന് ഇനി പിന്നെ കരയിലുണ്ടോ മട്ട നോക്കാം നമുക്ക് കേട്ടോ.
ആയിക്കോട്ടെ, ഗതിയിട്ട് വരണ്ട.
ആ ഇടക്കിടക്കൊക്കെ വന്നാലും പോരെ ഒന്നരാളൊക്കെ.
ആ നിങ്ങക്ക് ഉറങ്ങണ്ടേ?
ആ ഇപ്പൊ അനുവിന് എന്താണാവോ പഠിച്ച് പറിച്ച് കിടക്കുവാണ് അള്ളാഹ്.
ആ വിളിച്ചോക്ക എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് വിളിച്ചോക്കാറ്. ചായ കുടിച്ചില്ലേ?
ഇനി ചായയൊക്കെ കുടിക്കണം. മോനൊന്ന് വിളിക്കട്ടെ.
അങ്ങനെ ഇപ്പോൾ നേരെ ഏകദേശം 11:30 ആയപ്പോൾ ഞാൻ അവിടുത്തെ പണിയും കാര്യമൊക്കെ കഴിച്ച് ഏകദേശമൊക്കെ കഴിച്ച് ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ.
എന്താ കൂട്ടാനവിടെ? കൂട്ടാൻ
കൂട്ടാനെന്താ, മമ്പയറുണ്ട്, മീൻ കറി ഉണ്ട്, മീൻ പൊരി ഉണ്ട്, അങ്ങനെ ഓരോന്ന്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഉമ്മാക്ക് ഉപ്പാനെ നോക്കണൊക്കെ പാടെ ഇടങ്ങേറല്ലേ വിചാരിച്ചു. അമ്മായി ഇപ്പോൾ പോയിട്ടുള്ളൂ അല്ലേ?
ആ അമ്മായി പോയിട്ടുള്ളൂ.
അമ്മായി ഉണ്ടായിട്ട് ഇന്നലെ
അമ്മായി ഉറങ്ങാതെ കുത്തിരുന്ന് അതിനെ നോക്കി കുത്തിരിക്കന്നെ.
അമ്മായിക്ക് ഇന്നലെ ഞങ്ങൾ റെസ്റ്റ് കൊടുത്തീനി.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഗതികേടാണെങ്കിൽ ഇനി ഇന്ന് വരണ്ട,
ആണ് ആ
വെയ്ക്കുമെങ്കി വന്നാ മതി. അവിടെ നിന്നിട്ട് നിപ്പ അന്റെ മാതിരി തന്നെ നിന്നിട്ട് നിപ്പ് ഉറക്കില്ല അറിയണ്ട്.
ഇച്ച് ഇന്നലെ ഇവിടുന്ന് ഞാൻ വൈകുന്നേരം രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോ ഞാൻ ഇവിടുന്ന് പോയി. ഇച്ച് ഇവിടുന്ന് പോയിട്ട് ഭയങ്കര ഇടങ്ങേറ്. കുട്ടീനെ ഇതിന്റെ ഒരു മണല്ലേ, അങ്ങനെ ആ റൂമൊക്കെ എത്തിയിട്ട് ഭയങ്കര ഇടങ്ങേറ്. ഞാൻ അതിങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ അതിനെടുത്തിട്ട് അതിനെ ഇതിനിങ്ങനെ കണ്ണ് കാണുമ്പോഴേ ഇച്ചന്നെ ചടപ്പ്.
കാരണം ഇജല്ലേ ഇനി അവനെ നോക്കിയതൊക്കെ ആസ്പത്രിന്ന് തിന്നാൻ കൊടുത്തു.
ആശുപത്രിയിൽ നിന്ന് കിട്ടിയെന്നൊട്ടേ ഇടങ്ങേറല്ലേ.
അമ്മായി ഓളെന്നെ നോക്കിയത്.
ചാതൂനെ കിട്ടിയിട്ട് ചുരുത് കിട്ടണില്ല. അപ്പൊ ഞാൻ പോന്നാണ്, പണിയൊക്കെ ഒരുക്കി വെച്ച് പോന്ന്. അപ്പൊ അവിടുത്തെ അമ്മയും പറഞ്ഞാ പൊയ്ക്കോ ഉമ്മ ഇവിടെ ഒറ്റക്കല്ലേ പറഞ്ഞപ്പോ അങ്ങനെ പോന്നാണ്. ഞാൻ ചെറിയപ്പ പോയിട്ട് നിക്കാൻ വരണം. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. അപ്പൊ ഞാൻ വന്നപ്പോ ഇന്നാള് ആദുവിന്റെ കുറച്ച് ഇതിപ്പിടാൻ പറ്റൂല, കുറച്ച് പാമ്പേസാളുണ്ടായിന് 4-5 സെറ്റ് അത് കൊണ്ടുവന്ന്. ഇനി നമ്മളെ ചെങ്ങായി ഇവിടെ ഉറങ്ങുന്നുണ്ട്. ചെങ്ങായി വലുതായിട്ട് ഓന് പറ്റിയ ഇതൊന്നും ആദ്യം ഇട്ടിട്ടില്ല കേട്ടോ. ആദു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ഞങ്ങൾക്ക് ആകെ വരാല്ലോ ഇങ്ങോട്ടാണ്. അത് ഓട്ടോറിക്ഷ കയറി വരും, ഒരു ചെരുപ്പിന്റെ ആവശ്യം അങ്ങനെ ഇല്ല. പിന്നെ കല്യാണമൊന്നും അങ്ങനെ കുടുംബത്തിൽ അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ ഓൻ്റെ ഒരു കൂട്ടം എന്ന് പറയണത് ഇത് പാക്കറ്റിലിട്ട് ഞങ്ങി പോയതാട്ടോ. ഇട്ടിട്ട് അനിയിലും അങ്ങനെ ഒന്നുമില്ല. ഇത് പെൺകുട്ടിയാണെങ്കിൽ ഞാൻ വിചാരിച്ചു ഇവിടെ ഒരു പൂവൊക്കെ വെച്ചൊട്ട്.
ഉണ്ടാക്കൂലടി, നല്ല ചൊറുക്കില്ല പൂവ്. അങ്ങനെ രണ്ട് ചെരുപ്പൊക്കെ കൊണ്ടുവന്നിങ്ങനെ ഈ പെട്ടി വരെ ഞാൻ ഒന്നും കാട്ടിയിട്ടില്ല, അതേമാതിരി ഉണ്ട്. ആ 4-5 കൊല്ലാവാനായി ഇല്ലേ?
പിന്നെ എന്നാ നമ്മളെ കജ്ജ് കിട്ടിയ നമ്മളൊന്നും നാസാക്കും.
അതേമാതിരി ആദൂന് കൊറേ ഇങ്ങനത്തെ കൊറേ ചെരുപ്പുണ്ട് കേട്ടോ. എങ്ങനെ വെച്ചാല് ചെറിയാപ്പ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഷൂ, ഒരു പച്ച ഷൂ, ഒരു വെള്ള ഷൂ. കാരണം ഓന്റെ ആദൂന്റെ കാല് പറഞ്ഞാല് എനിക്കറിയില്ലേ, പെട്ടെന്ന് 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 വലുതാവും.
വലിയ കാലാ ഇതാന്റെ കാലാണ്.
ഓന് ഇപ്പൊ ഈ ചെരുപ്പ് വാങ്ങി രണ്ടാഴ്ച പിന്നൊക്കെ എങ്ങോട്ടേലും ഇനി കുത്തിവെപ്പിന് അങ്ങനെയൊക്കെ ഞങ്ങൾ പുറം ലോകം കാണുള്ളൂ. അല്ലെങ്കിൽ അസുഖമാകുമ്പോ പിന്നൊക്കെ ഈ ചെരുപ്പ് വാങ്ങണം, ഇത് കൊള്ളൂല. ഇത് പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇത് കൊള്ളൂല, അങ്ങനെയൊക്കെ അല്ല. അതുകൊണ്ട് ഓന് അതാ ഞാൻ സിഫ്നാടോട് പറഞ്ഞ എൻ്റെ കുട്ടിക്ക് കുറേ ചെരുപ്പിൻ്റെ അടുത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഇതൊക്കെ എടുത്തേക്കാം. പിന്നെ ഞാൻ വിചാരിച്ച് ഓന് രണ്ട് ഫോട്ടോഷൂട്ട് ചെയ്യാന്ന്. അപ്പൊ ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ അലമാരിന്ന് തപ്പി പിടിച്ചിട്ട് രണ്ട് ഷാള്, ഈ ഷാള് ഒതുങ്ങിക്കണ ഷാളല്ലേ, ഒന്ന് ക്രീം കളറ്, ഇങ്ങനെ ആ കൊട്ടിയില്
ഉം. അല്ല ചുറ്റാനോ? കൊട്ട ഉണ്ട് നമ്മക്ക്. ആ കൊട്ട ആർക്ക്? മുട്ടായി കൊട്ട. എന്റെ മുട്ടായി കൊട്ടെ.
ആ
ആ മുട്ടായി കൊട്ട.
അമ്മായില്ലേ കണ്ടു പോയിട്ടാ ശരി. അമ്മായില്ലേ അനക്ക് ഫിദാനുണ്ടായപ്പോ ഇതില് കൊണ്ടുവന്നില്ലേ ഡ്രസ്സും കാര്യൊക്കെ, അതാണ് ആയിക്കോട്ടെ.
ഉം. ആ എന്താണ്? ആ അയിന്റെ കൊട്ട. ഉം.
എന്താ അപ്പൊ ഞങ്ങൾ ഈ ഒരു ക്രീം കാണ്ടോ,
ഞാൻ ഫ്ലാഷ് ഓണാക്കട്ടെ.
ഫ്ലാഷ് ഓണാ കാണ്ട്, ഒരു ക്രീം ഷാൾ കൊടുത്തിങ്ങനെ, ഒരു കട്ട നീല ഷാൾ കൊടുത്തിങ്ങനെ. അപ്പൊ ഓനങ്ങനെ ചുറ്റി വന്ന ഇങ്ങനെ കറുത്തിയൊക്കെ വരുമ്പോ ഇതിക്ക് പറ്റിയ വേറെ എന്തടി ചേരുക,
ചേര ശാളനല്ലേ ഇപ്പൊ പറ്റുള്ളൂ.
ആ പൗഡറും കാര്യം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അതാണ് ഞാൻ ചെരുപ്പൊക്കെ വെച്ചിട്ടേ നോക്കട്ടെ. ഞങ്ങള് എന്താ പറയാ ഓന്റെ ഫോട്ടോ ഇങ്ങനെ ഓരോ ഇതിങ്ങനെ ആഡ് ചെയ്യുന്നുണ്ട്.
തപ്പിയോക്ക.
കാരണം ഇതന്നെ ഉണ്ടാവുള്ളൂ, ചിലപ്പോ എടുക്കുമ്പോ 10 പൈസൊക്കെ ഉണ്ടാവൂല നമ്മള് ചുറ്റി വരുന്നോണ്ട്.
ഉം.
കാരണം അപ്പൊ ഇങ്ങനെയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 15 ദിവസം 20 ദിവസത്തിന്റെ ഉള്ളിലൊക്കെ വേണം. അപ്പൊ നമ്മളാവുമ്പോ നമ്മളെ ഇഷ്ടത്തിന് ചെയ്യുമല്ലോ അല്ലേ.
ഉം.
അപ്പൊ ഇനി പോയി പണിയെടുത്ത് കൊടുക്കട്ടെ.
അവിടെ തിരുമ്പിട്ട്.
വേലക്കാരി വേലക്കാരി ഇവിടെ വെച്ചിരിക്കണ.
ഉം.
അപ്പൊ ഇനി ഇതൊക്കെ എടുത്തേക്കട്ടെ. ഞാൻ കുളിച്ചിട്ടില്ലേ,
അതിനെ നഴ്സറിക്കാക്കില്ലേ?
അതുകൊണ്ട് ചൂറിയിട്ട് എന്ന് പോയാലാ ക്രിസ്മസ് ഫണ്ടൊക്കെ ഇട്ടിക്കണേ.
ഉം. വടി കാണും. ആ റിതൂനും ഉണ്ട് പറഞ്ഞീനി.
അപ്പൊ ഇനി ടൂറും പോകണ്ടോലോ വയനാട്.
എവിടുക്ക്? ഈ ചെറിയ കുട്ടികളോ?
ഞാൻ നോക്കട്ടെ, ഇല്ല ചോദിച്ചു.
അള്ളാ.
ഞാൻ ഉണ്ട് ഞാൻ നോക്കട്ടെ.
ഇജ്ജൊക്കെ എങ്ങനെ പോണ്?
ഛർദിച്ചേ. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് ഞാൻ ഛർദിച്ചോലോ.
നമുക്ക് വയനാട്ടിക്ക് ഒന്നും അറിയാതെ എത്തണേ തിരക്കടില്ല.
ബൈക്കുമയാ കാറിന് ഇങ്ങോട്ട് പറ്റില്ല.
കാറും ബസ്സൊക്കെ ഛർദിച്ചു.
ഉമ്മ നോക്കിയോ
തുടക്കലൊന്നും കഴിഞ്ഞിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല.
എന്റെ കാത്തുള്ള
കാത്തു നിന്നല്ല എടുത്തിട്ട് എടുത്തിട്ട് കജ്ജണ്ടത്.
പോയി തോട്ടട്ടെ ഗൈസ്. നാളെ മുതൽ
ഇനി വേറെ ആർക്കേലും എന്നെ ആവശ്യം ഉണ്ടെങ്കിൽ പറയാൻ പറയല്ലേ.
നേരം വൈകി നേരം തരില്ല.
ചോറൊക്കെ കഴിക്കണ്.
ചോറ് വീഴും. ഒറ്റക്കാവുമ്പോ കയ്യൂല്ല കേട്ടോ.
കയ്യൂല, എങ്ങട്ടൊക്കെ മണ്ടണം.
ഈ വല്യപ്പ ഒന്നാമത് എന്താ, ഞാനൊന്നും ഉറങ്ങിയിട്ടില്ല. ഞാൻ ഇന്നലെ പോയി ഒരു ഉറക്കണ്ട് ഉറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോഴാച്ച സുഖം.
അമ്മായില്ലോണ്ട് ഞാനും ഉറങ്ങി ഇന്നലെ കൊറച്ചേരം.
ഓളെ കയ്യിന്ന് കുട്ടീനെ വെച്ചിട്ട് ഓള് കറക്കാണ്.
ഉം.
അതാ ഓള് കുട്ടി. അതിന് ഞാൻ ഒച്ചടും. അപ്പൊ ഓള് അപ്പളാണ് ഓള് നീച്ച. ഓള് കണ്ണ്, പക്ഷെ എന്റെ കണ്ണുണ്ടെങ്കിൽ ഉറങ്ങാന്നറിയില്ല. കണ്ണിങ്ങനെയാണ് ഭദ്രകാളിന്റെ കണ്ണ്.
അതെന്താ നോക്കണ്ടേ, കുട്ടീനെ നോക്കും വേണം ഉറങ്ങും വേണം.
ആ അത് ഞാന് അത് സിഫ്ന ഉറങ്ങ, അവിടെ സിഫ്ന ഉറങ്ങാണ്. കണ്ണുറന്നിട്ട് ഉറങ്ങണേ.
ചെലപ്പോ ഉറങ്ങില്ല.
അത്രയും ആലാവുമ്പോഴാണ് ഞാൻ ചുമ്മാ. അപ്പൊ കുട്ടീനെ പോകും, ഓളെ കയ്യിൽ നിന്ന് കുട്ടി പോകുന്നുണ്ട്.
ആ
അതാ ഞങ്ങള് പറയണ.
ആ എപ്പ തൊട്ട് ഇരിക്കലുറങ്ങി ഇരുന്ന് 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 കാര്യം.
ഞാനും ചിലപ്പോ എനിക്ക് സാധനം വാങ്ങാൻ പോണം വിചാരിച്ചു.
അന്ന് നിങ്ങളെ വകെ ഒന്നും മാണ്ട, അപ്പ തന്നെ വേണ്ട.
ഓ ഓ ഓള് അളേക്ക് ഞാൻ വെച്ചിട്ട് ഒന്ന് രണ്ടാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്യുന്ന രണ്ടാമത്തെ ദിവസം പാഞ്ഞു പോയി കൊണ്ടുവന്നു.
അതിന് ഓർമ്മല്ല അത്.
ആ കൊടുത്തത് ഓർമ്മ ഉണ്ടാവൂല, കിട്ടിയത് ഓർമ്മ ഉണ്ടാവൂലേ? അല്ലേ നമ്മള് വാങ്ങി കൊടുക്കണ്ടേ?
ഞാൻ അനക്കിട്ടിട്ടിന്റെ ഒരു പണി തന്നെ വിചാരിച്ചിനി പെൺകുട്ടി, ഇൻഷാ അള്ളാ പെൺകുട്ടിയാണെങ്കി
പെൺകുട്ടിയാണെങ്കി
അപ്പളല്ലേ പണി കിട്ടുള്ളൂ എനിക്ക്.
പണ്ടോ
ആ
ഞാൻ വീഡിയോന്റെ അടിയിലെ സ്കാനർ വെക്കും. എന്നാണ് പണ്ടത്തിന്റെ പിരിവ് കയറി.
എന്താ പിന്നെ
പോയി അടിച്ചോരി തോത്തി.
അല്ല, എത്ര ആളാലേ വീഡിയോയില് കമന്റിലേ എന്താ എന്താ ഇൻസ്റ്റാഗ്രാമിലായാലും കൊറേ ആൾക്കാര് മെസ്സേജ് അയക്കണ്ട്.
ആ പ്രസവിച്ചിട്ട് കേട്ടോ. ഇന്നലെ മറ്റേ റീലെന്നെ കണ്ടിട്ടൊക്കെ അങ്ങനെ ആൾക്കാരാ.
ഞമ്മളെ കുടുംബക്കാരിലേറെ
നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോ പഠിച്ചോനെ ഇത് എത്ര ആളെ നമുക്കൊരു ഐഡിയ കിട്ടൂല.
ഞമ്മക്കൊന്നും അറിയില്ല. നമ്മളിത് എടുക്കുക, അയക്ക് ഇടുക, നമ്മക്ക് വേറൊരു
ആ ഇനിയിപ്പോ ഞങ്ങളോളെ പ്രസവത്തിന് പോയി, ആ നമ്മള് സ്ഥിരം കുറച്ച് ആൾക്കാരുണ്ട്, ഓലെന്തായാലും നമ്മളെ ചോദിച്ചു ആ ഒരു മൈൻഡ്.
ഉം
പക്ഷെ ഇങ്ങനെ കാത്തുക്കുന്ന സിഫ്നാക്ക് എന്തായി, സിഫ്നാക്ക് എന്തായി, സിഫ്നാക്ക് എന്തായി. പക്ഷെ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോയിട്ട് ഞാൻ കൊയങ്ങാണ്. ആ ഏരിയയില് റേഞ്ചില്ല. പക്ഷെ റൂമിൽ ലാസ്റ്റ് ജനൽ തുറന്നിട്ടപ്പോ റേഞ്ച് ഉണ്ട്.
ഉം
കാരണം ഓളി നോക്കണം വീഡിയോ. പിന്നെ ഓളൊരു വിധം പ്രസവം കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, കുട്ടി രണ്ടാളും ഒരു ഭാഗത്തായി. പക്ഷെ നിങ്ങളെ പ്രാർത്ഥന നല്ല ഉണ്ട് കേട്ടോ, കുഴപ്പമുണ്ടാവില്ല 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 അല്ലേ?
പിന്നെ ഒക്കെ പെട്ടെന്ന് ഈ മാസം ലാസ്റ്റ് ആവും ഡെലിവറി എന്ന് പറഞ്ഞ് നിക്കേനി. അപ്പൊ പെട്ടെന്നായി.
അതുകൊണ്ട് ഓള് പൊരുത്തപ്പെട്ടില്ല. അപ്പൊ പൊരുത്തപ്പെട്ട്
അതാണ് എന്റെ കാര്യത്തിൽ എല്ലാവർക്കും ഒരു ബേജാറാണ്. എന്താണ് ഏതാണ് എപ്പോഴാണ് അറിയില്ല. നമ്മള് പറഞ്ഞ അതിൽ തന്നെ.
അതിന്റെ ആ സംഭവം എന്താ വെച്ചാലേ, ഓളൊക്കെ മാസത്തേക്കാതെ പെറിയില്ല. അപ്പൊ കൂട്ടപ്രാർത്ഥനേന് നിങ്ങളെ ബാക്കി യൂട്യൂബിലത്തെ ആൾക്കാരെ ബാക്കി കുടുംബക്കാരെ ബാക്കി പെരക്കാരെ ബാക്കി പ്രസവിച്ചതേ പ്രസവ ആണ്ട് ഏറ്റു.
ആ
അതുകൊണ്ട് പ്രസവിച്ചില്ല.
ഉം ഉം
മരുന്ന് വെച്ചിട്ട് വേദന മരുന്ന് തന്നിട്ടൊന്നും പ്രസവിച്ചില്ലല്ലോ.
പക്ഷെ എന്താ അറിയോ, ഞമ്മള് ഇപ്രാവശ്യം കൊഴപ്പില്ല, ഇനി 9 മാസമൊക്കെ തികക്കേനി.
ലാസ്റ്റ്
പിന്നെ അങ്ങനത്തെ പ്രശ്നം പറഞ്ഞ.
എന്നാലും ഇട്ടോള് മാഷാ ഞാൻ ഇത്രയും ദിവസമായപ്പോത്തിനൊന്നും ഞാൻ നീച്ചെടുക്കൂല, ഞാൻ നൊലോളിച്ചെന്നെ. ഇങ്ങനെ നിങ്ങളൊക്കെ പ്രാർത്ഥന കൊണ്ടൊക്കെ ഓള് ഇപ്പൊ ഉഷാറായി, വേദനയും കാര്യമൊക്കെ മാറി ല്ലേ?
പിന്നെ അപ്പൊ എല്ലാരോടും പറയാ, എല്ലാവർക്കും എല്ലാവർക്കും.
പിന്നെ ഞങ്ങള് വിചാരിച്ചിനി കുട്ടീന്റെ മുഖം നിങ്ങൾക്ക് എന്തായാലും കാട്ടി തരണമെന്നില്ലേ. അത് ഇവിടുത്തെ മാതിയെ പറയട്ടോ.
ഉം.
കാരണം ഞങ്ങ ഉണ്ടാവണ അന്നേ പറയണ ഇൻഷാ അള്ളാ കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ മുഖം മറിച്ചേക്കല് ഞങ്ങൾ വിചാരിച്ചിട്ടില്ലേ. ഇനി ഇങ്ങനെ പറഞ്ഞിനി മുഖമൊന്നും ഇങ്ങനെ കാട്ടി കൊടുക്കാക്കരുത്, നമുക്ക് കാട്ടി കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ പള്ളിയിലില്ല അന്ന് മുതലേ അല്ലേ, അതിന് മുന്നേ ഞങ്ങളപ്പം നിങ്ങളുണ്ട്.
ഉം.
അപ്പൊ ഇനി പ്രസവിച്ച് കഴിഞ്ഞാൽ ഞങ്ങള് കുട്ടീനെ മറിച്ച് വെച്ചതാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം ഇടങ്ങേറും ദേഷ്യം ഇതൊക്കെ ഉണ്ടാവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രസവിച്ച അന്ന് തന്നെ മുഖം ഇതാക്കിട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വ്യൂസിനൊക്കെ മാണ്ടിയിട്ടും അല്ലേ, നമ്മൾ പൊത്തിച്ച് പൊത്തിച്ച് അവിടെ ബ്ലറും കാര്യമൊക്കെ വെച്ച് അങ്ങനെ നമുക്ക് കൊണ്ടുനടക്കാം.
ഉം. പിന്നെ അത് ആവശ്യമില്ല. പിന്നെ എപ്പോഴും കാട്ടൂലെന്നുള്ളൂ അല്ലേ? അങ്ങനെ ചെറിയ കുട്ടികളല്ലേ, എപ്പോഴും കാട്ടാൻ.
ആ അതാണ് ആ നെറ്റിന്റെ അടിയിൽ കൂടെയൊക്കെ കാട്ടുന്നത്. നമ്മൾ ആദ്യം നിങ്ങൾക്ക് പ്രസവിച്ചേക്കിനെ നമ്മൾ കാട്ടിത്തന്ന്. അപ്പൊ നിങ്ങള് കൊറേ ആൾക്കാർ പറഞ്ഞു നിങ്ങൾ വല്ലാതെ കാട്ടല്ലേ, ഞങ്ങള് കാട്ടിക്കൊണ്ടാക്കാതെ നിങ്ങൾ വല്ലാതെ കാട്ടല്ലേ.
ഉം.
ഇൻഷാല്ല നമ്മള് ചെങ്ങായി ഒന്നും പാടൊക്കെ ആയിട്ട് നമ്മള് വീട് എന്നാലും തലങ്ങും വിലങ്ങും അങ്ങനെ കാട്ടാക്കൊന്നുമില്ല കേട്ടോ. തലങ്ങും വിലങ്ങും അവിടെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് എന്തായാലും കാട്ടിത്തേനും.
ഉം.
ഓനേതായാലും ഇന്നിപ്പോ ഒന്നും തുടങ്ങിയിട്ടില്ല.
കുളിപ്പിച്ചലും കാര്യമൊന്നും തുടങ്ങിയിട്ടില്ല.
ഇപ്പൊ ഞങ്ങള് ആശുപത്രിയിൽ നിന്ന് പോകുന്നേക്ക് തൂക്കിയപ്പോ 2200 ചില്ലാനൊക്കെ എത്തിക്കണ്. പെറ്റേക്കിനും 300 ചില്ലാനുണ്ടായിനി.
ഉം.
പിന്നെ അത് 325 ആയി, പിന്നെ അത് 200 ആയി. ഇപ്പൊ ഇന്നലെ ചെങ്ങായിക്ക് ഇന്നലെ മുതൽ കണ്ണ് മഞ്ഞുണ്ട്, മുഖത്ത് കൂടിയൊക്കെ വെള്ളം തുടങ്ങിയിരിക്കണം. നാളെ ഇനിയിപ്പോ ചെക്കപ്പിന് പോകാണ്ട് രണ്ട് സ്ഥലത്തേക്ക് പോവാല്ലേ.
ഉം. ചുങ്കത്തറയും പോണം, എടക്കരയും പോണം.
ചുങ്കത്തറ പോയിട്ട് ചെവിക്ക് ടെസ്റ്റ് ചെയ്യാൻ, അതൊക്കെ ടെസ്റ്റ് ചെയ്യാണ്ട്.
കണ്ണ് അത് ഇത്
പിന്നെ ഇടയ്ക്കര പോയിട്ട്
3 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞ.
ചെല്ലാൻ പറഞ്ഞിരിക്കണം. 15 ദിവസം കഴിഞ്ഞിട്ട് ഓളേറ്റും ചെല്ലാൻ പറഞ്ഞിരിക്കണം. അപ്പൊ അതിനൊക്കെ പോണമെന്നുണ്ട്. എന്തൊക്കെയാണ് ഇനി നാളെ പോയ അവസ്ഥ എന്നറിയില്ല. മഞ്ഞ നല്ലോണ്ട് കേട്ടോ.
മഞ്ഞ കൂടി വരുന്നുണ്ട് ഇപ്പൊ.
കണ്ണ് ഇന്നലെ തന്നെ ഓള് ആദ്യം കണ്ടത് ആ സൈഡിൽ ഇങ്ങനെ ഉണ്ട്. പിന്നെ രാത്രിയൊക്കെ ആയപ്പോ കണ്ണൊക്കെ ഇങ്ങനെ ഇറങ്ങിയെന്ന്.
ഉം.
അപ്പൊ അതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. പിന്നെ ഏകദേശം ആൾക്കാർക്കൊക്കെ മഞ്ഞ ഉണ്ടാവലുണ്ട്.
ആ മഞ്ഞ ഉണ്ടാവും, വെയിലൊള്ളിച്ചാ മാറും പറയും.
പെരീക്ക് എത്തി കഴിഞ്ഞാല് മഞ്ഞ ഉണ്ടാവലുണ്ട്. അപ്പൊ അതൊക്കെ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഓനെ നല്ലോ പൊയിഞ്ഞിട്ടി ഇതാക്കി ഇങ്ങനെ കൊണ്ടിറക്കുന്നത്. കാരണം ഓന് പള്ളന്റെ ഉള്ളിൽ നിന്ന് വരാനുള്ള ടൈം ആയില്ല, ഓന് തൂക്കക്കുറവുണ്ട്. അങ്ങനെ ചെറിയ ഓരോരോ പ്രശ്നം കൊണ്ട് ല്ലേ.
ഞമ്മള് ലാസ്റ്റ് കാണിച്ചാൻ പോയി. കാണിച്ചാൻ പോയപ്പോ പറഞ്ഞു നാളെ അഡ്മിറ്റ് ആണ് അത്രയും നല്ല, നാളെ വോട്ടാണ്, അതുകൊണ്ട് മറ്റന്നാ അഡ്മിറ്റ് ആകാന്ന്. ഞങ്ങളാകെ ഷോക്കായിട്ടോ.
ഓക്ക് ഇതെങ്ങനായാലും അംഗീകരിച്ചെങ്കിൽ ഓക്ക് പിന്നെ മുണ്ടാട്ടല്ല ചെയ്തില്ല ഇതില്ല.
കാട്ടാൻ കൊണ്ടായതാ.
അപ്പൊ ഞങ്ങളറിയ സിഫ്ന
കാരണം ഞമ്മൾ 9 ആവട്ടെ, 9 തികയട്ടെ തികയട്ടെ എന്ന് പ്രാർത്ഥിച്ച് നടക്കാണ്.
അത് നമ്മള് പൈസയും കാര്യമൊന്നും അങ്ങനെ സെറ്റാക്കി ഇന്നീന്ന് ഇന്നീന്ന് വെച്ചിട്ടില്ല.
9 ആ ഒന്നും ആയിട്ടില്ല.
അപ്പൊ ഒറ്റയടിക്ക് പറയുമ്പോ എന്നാലും കടം വാങ്ങിയാ കിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ അറിയാം. എന്നാലും എന്നാ ഷെഫീഖ് പറയട്ടോ, സിഫ്ന അല്ലെങ്കിൽ എന്നോട് പറയണ്ട അടുത്തുണ്ട്.
ഉം.
ഓ സാറാട്ടോ, അളിയാക്കാൻ്റെ അടുത്തില്ലെങ്കിൽ മുൻകൂട്ടി കൊടുക്കും. കാരണം അളിയാക്കാന്ന് പറയണ എന്നും ഇങ്ങനെ പോയി എന്ന പണിയാണ്. പിന്നെ പ്രസവത്തിന് അളിയാക്കാന്റെ ടൈം എന്താ ഒരു മാസമല്ലേ ഒത്തുപോളെ.
ആ ഒരു മാസം ഇല്ലേ, ടൈം ഉണ്ടല്ലോ.
ടൈം ഉണ്ടല്ലോ. പിന്നെ ഒറ്റയടിക്ക് പറയുമ്പോ നിങ്ങൾക്കായാലും അറിയാം, നാട്ടില് പണിയെടുക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നമ്മൾ എത്രത്തോളം ഒരു ദിവസം ഏറി പോയ അക്കൗണ്ടിൽ 4 ഉറുപ്പ്യ 3 ഉറുപ്പ്യ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഗൾഫത്തോലൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒറ്റയടിക്ക് അയക്കുമ്പോ അതിനനുസരിച്ച് ഉണ്ടാവും. അങ്ങനെ ഇപ്പൊ ഒരു തടസ്സമില്ലാതെ ബില്ലായാലും കാര്യമായാലും ഒക്കെ നല്ല പോലെ കടന്ന്.
ഇൻഷൂറും ഇല്ല ഒക്കെ.
ഇൻഷൂർ ഇല്ല, അതാണല്ലേ ഇൻഷൂർ ഇല്ല പറഞ്ഞപ്പോ സിഫ്ന അവിടെ ഇരുന്നിക്കണ്. പിന്നെ ഒക്കെ പറയാൻ തന്നെ പോതില്ല, കാരണം ഇൻഷൂർ ഇല്ല. ഞങ്ങൾ പറഞ്ഞില്ല, ഇൻഷൂർ ഇല്ല ധൈര്യത്തിലാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് മാറിയത്. പിന്നെ എന്താ പറയാ, പഠിച്ച എവിടെ ഒരു തട്ടിമുട്ടലില്ലാതെ
ഞമ്മള് പറഞ്ഞൊക്കെ അതാത് ഇതില് പടച്ചോൻ റാഹത്തായി ഉഷാറായിക്കണം.
ഇപ്പാനെ കണ്ടില്ല. ഇപ്പാനെ ഇപ്പൊ ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഇപ്പാനായിട്ട് ആശുപത്രിയിൽ അങ്ങനെ ഇടങ്ങറോ കാര്യമൊന്നുമില്ല ഒന്നിലും. ഞങ്ങൾക്ക് ഇന്നേ ഒരു തട്ടിമുട്ടൽ ആ ആശുപത്രി മുതൽ ഓനാണ് പിന്നെ ഞങ്ങളെ കുറച്ച് ഇടങ്ങേറാക്കിയത്, ടെൻഷനാക്കി. ഓളെ കാര്യത്തിൽ പിന്നെ വല്ലാതെ ഇതില്ലേ, ഇനി കുട്ടി അങ്ങനെ ഒരു ഇത് ഇങ്ങനെ ഇതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഓന്റെ കാര്യത്തിലേന് പിന്നെ നമുക്ക് ബേജാറ്.
അതുകൊണ്ടാണ് നമ്മള് പെട്ടെന്ന് അഡ്മിറ്റ് ആയി പ്രസവം വേണമെന്ന് പെട്ടെന്ന് പറഞ്ഞതും.
അങ്ങനെ ഓനെ നമ്മളെ ചെറുങ്ങനെ ഒന്ന് പേടിപ്പിച്ച് അത് എങ്ങനെ
പക്ഷെ പുറത്തേക്ക് വന്നാ കൊഴപ്പല്ലോലോ ല്ലേ?
ആ പക്ഷെ അന്റെ കജ്ജിക്ക് തന്നു, അല്ലെ ഞങ്ങളെ കജ്ജിക്ക് തന്നു.
അത് ഞമ്മക്ക് ഉം.
ഞങ്ങളെ കജ്ജിക്ക് ആദ്യം പെറ്റെങ്ങനെ തന്നിട്ട് പറഞ്ഞു കുട്ടീനെ ഇങ്ങോട്ട് തന്നെ തരണ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഓരോ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങളെ കയ്യിൽ തരാറുന്നു. അവ ഞങ്ങള് അമ്മായി ഇങ്ങനെ എടുത്തുന്ന ഉപ്പാക്ക് കാട്ടി കൊടുക്കാൻ കൊണ്ടുപോകല്ലേ അവിടെ ഇങ്ങനെ പോയപ്പോ കുട്ടീനെ കണ്ടു ഇങ്ങനെ പോയി. കുട്ടിക്ക് ഒരു കുറുകലുണ്ടായിനെ.
ആ ഒരു കുറുകല് അത് എന്തോ ആ സമയത്ത് എന്തോ ഇതയിക്കണ അപ്പൊ എന്തോ വെള്ളം കയറി എന്തോ പറയുന്ന കേട്ടിനി അവിടെ.
ആ ഓ കുട്ടി വെള്ളം കുടിച്ചു. സംഭവം എന്താ വെച്ചാല് ഓളെ ഗർഭപാത്രത്തില് ഫ്ലൂയിഡ് കൂടുതലേനി. അപ്പൊ ആ ഫ്ലൂയിഡ് കുട്ടി കുടിച്ചിക്കണ്. ആ കുട്ടി കുടിച്ചോണ്ട് തന്നെ അതിന്റെ മൂക്കിലും തൊള്ളിയിലൊക്കെ കേറീനി. അപ്പൊ ഓല് ഇജ്ജ് കണ്ടിക്കണില്ലേ എന്തൊക്കെ കൊയലൊക്കെ ഇട്ട് ഓക്കാനിച്ച് കുട്ടി ഓക്കാനിച്ചിട്ട് ഓല് അങ്ങനെ കുത്തിരിക്കണ്ട്.
പൈപ്പും കൊണ്ട്
ഞങ്ങൾക്ക് പ്രസവിച്ച് കഴിഞ്ഞിട്ട് എത്രയോ കഴിഞ്ഞിട്ടാണ് കുട്ടീനെ കിട്ടുക. കാരണം ഓലിത് നന്നാക്കുകയാണ്.
വലിച്ചെടുക്കാണ്.
അപ്പൊ ഞങ്ങളെ കയ്യിൽ കിട്ടിയപ്പോഴും കുട്ടിക്ക് അതിന്റെ പൊറുതികളും കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളോടാണ് കുട്ടിക്ക് ശ്വാസത്തിന് തടസ്സമുണ്ട്, അപ്പൊ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞ ഇത് പറഞ്ഞിട്ട് ഞങ്ങളിത് തെനങ്ങ പോവുകയാണ്.
ഉം.
കുട്ടി റൂമൊക്കെ എത്തിയപ്പത്തിന് കുട്ടീനെ കണ്ടിങ്ങനെ പോവുക.
അങ്ങോട്ടന്നെ കൊണ്ടുപോണ്ടില്ലേ?
ആ ഞങ്ങള് ഇപ്പാന്റെ കജ്ജില് കിട്ടിയില്ല. അപ്പത്തിന് ഞങ്ങൾ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകാൻ അതില് നേഴ്സ് പറഞ്ഞു ഇതാണ് നിങ്ങളോട് പറഞ്ഞത് കുട്ടിക്ക് ഓലിങ്ങനെ പറഞ്ഞ ഇതാണ് നിങ്ങളിത് നമ്മള് ഇനി എന്താ തരാത്തെ തരാത്തെ ചോദിച്ചിട്ടുകൊണ്ടൊക്കെ ഇതാണ് നിങ്ങളോട് പറഞ്ഞ കുട്ടീന്റെ കണ്ടീഷൻ കുറച്ച് ഇതാണ്, റെഡി ആക്കട്ടെ, ഞാൻ എന്തൊക്കെ ചെയ്യണം കുട്ടിക്ക് ശ്വാസത്ത് ഒക്കെ ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ചെയ്തപ്പോ ഓന് കുഴപ്പമൊന്നുമില്ല.
കൊഴപ്പൊന്നുമില്ല.
അത് കണ്ടപ്പോ ഞങ്ങൾ കജ്ജുകാലൊക്കെ പോയി. കുട്ടിക്ക് ആദ്യം ഓല് പറഞ്ഞു കുട്ടിക്ക് ഇങ്ങനെ
അത് കണ്ണിലും മൂക്കിലും തൊള്ളിയിലൊക്കെ അതാണ്. അപ്പൊ വലിച്ചാ പൈപ്പ് എടുത്ത് ഇങ്ങനെ വലിച്ചെടുക്കണ്ട്
അതാണ് വലിച്ചെടുത്തിട്ട് പിന്നെ ഉഷാറായി. ലഭിതാനെ ഞങ്ങളെ ഉണ്ണിക്കുട്ടിയാണ് ല്ലേ?
കാക്ക.
ഓനോടേ ഓൻ ഇന്നലെ ഉണ്ണിക്കുട്ടിനോട് ചിരിച്ചു.
ആ പെണ്ണിക്കുട്ടിയാണോട്
ഇങ്ങനെ കാട്ടി. ഓൻ ചിരിച്ചോടത്ത് എങ്ങനെ ഉണ്ണിക്കുട്ടിനോട് ചിരിച്ചു? ഉണ്ണിക്കുട്ടീനെ പറഞ്ഞിട്ട് കാര്യല്ല, കുട്ടി മുന്നില് പല്ലില്ല.
അജാതി ചിരി. ഓന്റെ ചിരി കണ്ടാൽ ആരും പേടിച്ചു.
ഓന്റെ മുന്നില് പല്ലില്ല. അപ്പൊ ആ ഇണ്ണിക്കുട്ടി വിചാരിച്ച് നോട്ട ഇതോ ഒന്ന് ചിരിച്ച് എങ്ങനെ ഇണ്ണിക്കുട്ടിനോട് ചിരിച്ച്.
ഉം. എല്ലാരും പേടിച്ചു എന്റെ ചിരി കണ്ടാല്.
അപ്പൊ ഓരോട് ഇണ്ണിക്കുട്ടിയെ അവ സിഫ്നോ വന്നേക്കിന് ചോദിച്ചാ അല്ലേടാ ഇജി ഇണ്ണിക്കുട്ടിനെ കാക്കല്ലേ എന്താ ജോനോട് മുണ്ടാതെ. അപ്പൊ പറഞ്ഞ ഞാൻ കാക്കയൊക്കെയാണ്, പക്ഷെ ഞാൻ ഇണ്ണിക്കുട്ടിനോട് അങ്ങനെ ചിരിച്ചപ്പോ ഇണ്ണിക്കുട്ടിനോട് അങ്ങനെ കാട്ടി ആ ഒരു പറ്റിയില്ല.
പക്ഷെ ആ.
അല്ലെങ്കിൽ ആ ഇണ്ണിക്കുട്ടി കറിഞ്ഞൂടെ ചിരിച്ചോർത്താ ചിരിച്ച് തിരിച്ച അല്ല തിരിച്ച് ചിരിച്ചു കൊടുക്കണമെന്നില്ലേ ലേ പിതാനെ ലേ.
ഉം.
അല്ലാണ്ട് ഞാൻ ചെറിയപ്പം വന്നപ്പോഴ പീടിന്ന് ഒറ്റക്ക് സംഭാരൊക്കെ വാങ്ങി കേറിക്കോ കേറി പിതാനെ മതിയാർക്ക് കേറിക്കോ പറഞ്ഞപ്പോ കേറിയതാ.
ഉം. ഏ. നാളെ പരീക്ഷയാണ് വല്യപ്പാക്ക്.
ഏതാ?
മറ്റോന് പരീക്ഷ കഴിക്കണ്.
ആ ഞാൻ ചോദിച്ചാ മതി, ഞാൻ കളിച്ചാ പോയിക്കണത്.
മറ്റോണ്ടെങ്കി ഇവിടുന്ന് നീച്ചു പോവൂല, ഓനാണ് ഏറെ ശ്രദ്ധ.
മറ്റൊന്നലെ ഉച്ചക്ക് ഉറങ്ങാത്ത ആള് കുട്ടിന്റെ അടുത്ത് കടന്ന് കാവിലൊന്ന് കാവിലൊന്ന് ഉറങ്ങിക്കണ്.
ഉം. ഉറങ്ങി.
അപ്പൊ ഇങ്ങനെ എത്ര ഗ്യാപ്പൊക്കെ ആവുമ്പോ എന്താ അറിയോ, ഇത് പോട്ടെ, എത്ര ഗ്യാപ്പൊക്കെ ആവുമ്പോ എന്താ കാട്ടുക, നോക്കാനൊരാളുണ്ടാവും.
പിന്നെ ഇപ്പൊ വിളിച്ചിണ്ട്. ഉം. ഉം.
ഐതിന്റെ തരാ ഐതിന്റെ തരായൊക്കെ ആണെങ്കി നമ്മള് വരുമ്പത്തിന് എന്തേലൊക്കെ തീരുമാനമാക്കിയേക്കും.
അല്ലേ? ഉം. അതന്നെ.
എന്നാലും അവിടെ ചില മുന്നറിയിപ്പ് നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് കിട്ടും. അവിടെ കുറച്ച് ഡേഞ്ചർ ആണേലും മറ്റോൻ സേഫ് ആട്ടോ അല്ലേ.
ഉം.
ഒന്ന് പുടിച്ചടാ ഞാൻ ഇന്ന പണിയെടുക്കട്ടെ, നമുക്കൊരാളുണ്ടല്ലോ.
ആ മറ്റോന്റെ അടുത്ത് കൈ, പക്ഷെ ഇബന്റെ അടുത്ത് കൈ പോവാൻ പറ്റൂല. ഇബൻ എന്താ പറഞ്ഞതന്ന്?
കുട്ടി നിലത്തുണ്ടെങ്കിൽ തന്നെ ഞാൻ തള്ളിട്ടാന്ന് വിചാരിച്ചണ്ട.
ഇബൻ ഉം.
ഞാൻ കരിയാണെങ്കിൽ ആ കുട്ടി കരിയാണെങ്കിൽ തന്നെ ഞാൻ കുട്ടീനൊന്നും കാട്ടിയിട്ടില്ല.
ഉം. ഉം. അഥവാ നിലത്തെടുക്കണേ ഞാനാരും വിചാരിച്ചിണ്ടായിരുന്നു, കാര്യാണെങ്കിലും ഞാനല്ല, അതോന്. അപ്പൊ ഓന്റെ മനസ്സിലിപ്പൊ ഞമ്മക്ക് മനസ്സിലായി.
ഓൻ അങ്ങനെയാണ് കാട്ടുന്നത്. അന്ന് മുതൽ ഞങ്ങൾ ബിഗ് ബോസത്തെ ക്യാമറ മാതിരി നിരീക്ഷിക്കുകയാണ് ഓനെ അല്ലേ. അപ്പൊ അതിന്റെ പകല്ലേ.
ഉം. ആക്കെ അമ്മായി മടക്കി വെച്ച് പോയത്. അമ്മായിന്റെ മടക്കലൊക്കെ വേറെ മടക്കലാ. അന്റെ ഇജ്ജ് മടക്കണ രീതിക്കന്നെ എത്തണത്, പക്ഷെ വേറെ രീതിയാണ്.
ആ ഇതെങ്ങനെയാണ്
ആ.
എടീ? അത് അമ്മായി മറക്കണ മറക്കലല്ല, ഇതുവരെ വളരെ വളരെ കറക്റ്റാണ്.
ആ. ഉം.
ഇത് കുഞ്ഞു തുണിയാണ്.
ഉം. അത്ര മതി. കുഞ്ഞുതുണി
ആ ഇത് കുഞ്ഞു തുണിയാണ്, അതാണ് ഇങ്ങനെ വരുന്നത്.
അല്ല, കുഞ്ഞുതുണി ആക്കിയതാണ് മടക്കി മടക്കി.
ഇച്ചിന്നലെ കിട്ടിയൊക്കെ 3 മടക്ക് മടക്കിയേക്കും അങ്ങനെ.
ആ, മൂന്ന് മടക്കാക്കി. മൂന്ന് മടക്ക് മടക്കിയിട്ടും ആ മടക്കലല്ല വരിക. പക്ഷെ
ഈ കെട്ടല് ഏകദേശം ആൾക്കാർക്കൊക്കെ അറിയലുണ്ടാവും അല്ലേ?
ഉം.
ഈ കെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അറിയലുണ്ടാവും.
ഞമ്മളെ കാലത്തൊന്നും ഇതല്ല, കോണാക്കുക അവിടെ കെട്ടുക.
എന്നാലും ആ ഇതേ എന്റെ അമ്മായിമ്മ പ്രസവത്തിന് നിൽക്കാൻ പോക്കേനെ. എന്നിട്ട് ആത് പറ്റ ടൈമില് ഞങ്ങളിത് കണ്ടപ്പോ അന്തം വിട്ടു, ഞാനും ഉമ്മയും കണ്ടപ്പോ അന്തം വിട്ട്. ഇങ്ങനെ കെട്ടി കഴിഞ്ഞാല് നമ്മള് ടർക്കി ബെഡ് ഒരു ടർക്കി തന്നെ വൈകുന്നേരം വരെ പോകും. അല്ലെങ്കിൽ സാധാ ഇങ്ങനെ കെട്ടാണെങ്കിൽ മൂത്രയിച്ചാ വെറുതെയാണ്, അപ്പിട്ടാ വെറുതെയാണ്, ഒക്കെ വെറുതെയാണ്.
ഉം. ഒക്കെ ആയി ആയി തന്നെ ആവും.
ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മള് ഒരു പേടിന്റെ അല്ലേ പാമ്പേഴ്സിന്റെ ലെവൽക്ക് ഇതിന്റെ കട്ടി വരും.
ഉം. കട്ടി വരും. അപ്പൊ നല്ല സുഖാണ്, ഒക്കെ ആയി തന്നെ ആവും.
നല്ല സുഖാണ്. അപ്പൊ ഇതെങ്ങനെ മറക്കണ്ടേ വെച്ചാല് അമ്പാടെ പറഞ്ഞുതരാം. അറിയാത്തോൽക്കാട്ടോ.
അമ്മായിന്റെ മടക്കിൽ നോക്കിയാ.
ആ അറിയാത്തോൽക്കാട്ടോ, ഞാൻ ഒന്നും വിചാരിച്ചരുതേ. ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക. പിന്നെ ഈ ഒരറ്റത്തുനിന്ന്
നീർത്തിങ്ങാണ്ട് മടക്കി കൊടുക്ക്, നീർത്തിങ്ങാണ്ട് കാട്ടി കൊടുക്ക് ഫസ്റ്റ് മുതല്.
അതൊക്കെ അറിയണ്ടാവും ഓൽക്ക്.
എന്നാലും കാട്ടി കൊടുത്തളാ.
അതൊക്കെ അറിയുന്നില്ല അവന്റെ കാലം. അപ്പൊ ഞാൻ ആരൊക്കാരോ അല്ലേ സ്വന്തം പോയി അറിയണം.
ഫുള്ള് അതാ നല്ല വലിപ്പുണ്ടെങ്കില്.
ഒരു തുണി നമ്മളെ ഇമ്മ സിഫ്നാന്റെ ആദ്യത്തെ പ്രസവത്തിന് ഒരു തുണി 10 കണ്ടേലും ആക്കിയിരിക്കണ്.
ആ ചെറു അത് ഞങ്ങള് പറഞ്ഞു.
എന്നിട്ട് ആ കുട്ടിന്റെ 14 ദിവസം ആകുമ്പത്തിന് കുട്ടിക്ക് അരക്കം ഇങ്ങോട്ടാണ്ട് എത്തൂല. അപ്പൊ അവിടുത്തെ അമ്മ ഇങ്ങനെ പറഞ്ഞ് ഒരു തുണി 4 കണ്ടൊക്കെ മതി.
ഇതാകുമ്പോ എപ്പോഴും യൂസ് ചെയ്യാ. ഫിദാനെ അങ്ങോട്ട് പോയിക്കോ ഫോണായിട്ട്.
അപ്പൊ നമ്മള് ഒരു തുണി എടുക്കുക, ഇങ്ങനെ ഒന്ന് മടക്കുക, ഇങ്ങനെ ഒന്ന് മടക്കുക. അമ്മായി എത്ര മടക്കടി മടക്കീനെ?
അങ്ങനെയല്ല, അങ്ങനെ ഒരു മടക്കും, പിന്നെ ഇത് ഫുള്ളും ഫുൾ, പിന്നെ ഫുള്ള്.
ഇങ്ങനെ ഒരു മടക്കും, ഇങ്ങനെ. ഓക്കെ,
പിന്നെ അങ്ങോട്ട് മടക്കി മടക്കി അങ്ങോട്ട് ചെറുതാക്കി.
ഇങ്ങനെ നീളത്തിന് മടക്കുക.
ഓരോ കണ്ടുപിടുത്തങ്ങളില്ലേ.
ഇത് നല്ലതായിട്ട് അറിയാത്തോല് ഇങ്ങനെ പെറ്റിറക്കണോലൊക്കെ ആണെങ്കിൽ പഠിച്ചോളിട്ട്. കാരണം കരിമ്പ കുത്തൂല, നമ്മളൊരു സാധനം കരിമ്പ കുത്തൂല.
അതെന്തേ?
ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ മൂത്രമൊന്നും പുറത്തു പോവാതെ, അല്ലെങ്കിൽ എന്താ ടർക്കി കരിമ്പം കുത്തും, കുപ്പായത്തുമൊക്കെ മൂത്രം കയറിയിട്ട് ആ അങ്ങനെ ആവും.
ആ എല്ലാത്തമക്കും ആവും.
തുണിക്കും ലാഭാണ്, തിരുമ്പാലും കുറവാണ്. ഇങ്ങനെ ഇത് 2 മടക്ക്. കുട്ടിക്ക് തടിക്കനുസരിച്ച് നമ്മൾ വണ്ണം ഇതാ. ആ ഇതെന്താപ്പത് അറ്റപടിയല്ലേ പൊട്ടത്തിയെ?
ഇതല്ല മടക്കണ ആള്.
അപ്പൊ ഞാൻ നല്ല ചേക്ക് മടക്കീന്, ഓളി നാണം നിർത്താനായിട്ട്
അമ്മായി ഇപ്പൊ അങ്ങനെയാണല്ലോ മടക്കി. അതാ പറഞ്ഞേ, അന്റെ മടക്കല് വേറെ അമ്മായിന്റെ മടക്കല് വേറെയാണ്, രണ്ടായിട്ടുണ്ട്. പക്ഷെ സംഭവം ആവണത് ഒന്നാണ്.
ഒന്നാണ്. ഇത് അമ്മായി വലിപ്പ് കയറിയിട്ട് ഞാൻ വലിപ്പത്തിൽ മറക്കണോണ്ട് ഇത് കറക്റ്റ് ആവുമോന്ന് അറിയില്ല. അമ്മായിന്റെ മടക്കലും എന്റെ മടക്കലും വേറെയാണ്. ഇനി ഇന്റെ മടക്കൽ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം.
ഇജ്ജ് അന്റെ മടക്കൽ ഇറക്കിക്കോ.
ആ ഇനി ഇങ്ങനെ ആട്ടുക. എങ്ങനെയാന്ന് വെച്ചാല് നമ്മള് കൊണ്ടുവന്ന് ഇതാണ് ആർക്കും മനസ്സിലാവാത്തത്. ചെന്നർക്ക് ക്ലിയർ കേട്ടോ.
ഉം. ഉം.
എന്നിട്ട് നമ്മള് 4 മടക്കല് മടക്കി. അപ്പൊ ഇത് ഈ അറ്റ രണ്ടറ്റ ലൈൻ ഉണ്ടാവുക, അതിന്നൊന്ന് ഇങ്ങനെ കൊണ്ടുവരിക, എന്നിട്ട് ഇങ്ങനെ വെക്കുക.
ഉം.
എന്നിട്ട് എന്തായി, ഇത് ഇങ്ങോട്ട് ഇങ്ങനെയാണ് മറിച്ച് വെക്കുക.
ഉം. ഇപ്പൊ ഒരു വിമാനത്തിന്റെ ലുക്കായി.
ലുക്കായി. ഇനി ഇവിടെ ഇങ്ങനെ കുട്ടീനെ ഇങ്ങനെ കത്തുക, രണ്ട് കാലം അങ്ങോട്ട് പൊന്തിച്ച് അതുകൊണ്ട് കയറ്റുക, കെട്ടിയാണ് കൊടുത്താണ്ടല്ലോ.
അവിടെയാണ് നമ്മൾ വെക്കുക ഊരന്റെ ഭാഗം.
ആ ഇങ്ങനെ കാലത് ഇവിടെ കുട്ടീന്റെ ഊരുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ രണ്ട് തൊണ്ടടിയെ കൂടെ ഇങ്ങോട്ട് കയറ്റി കൊടുക്കുക, ഇതിങ്ങനെ കെട്ടുക, ഇതിങ്ങനെ കെട്ടിയാണ് കൊടുക്കുക.
ഉം.
കുട്ടി അവിടെയാണ് കറക്കും.
അവിടെയാണ് കിടക്കും.
അതാണ് ഞങ്ങൾ തമാശ അറിയില്ല കേട്ടോ, അല്ലേ? നല്ലതാണ്.
നല്ലതാണ്. മറ്റേ ഞാൻ മറ്റവർക്കൊക്കെ മറ്റേ ആ കോണ് ഒരു ചെറിയൊരു പീസ്, ചെറിയ പീസ് പറഞ്ഞാല്
അതത്തിനാ പറ്റാ. ആ കെട്ടി കെട്ടല്ലേ?
അത് നടുവാണ് മടക്കി കോണാക്കുക, ആണ്ട് കെട്ടി കൊടുക്കുക. അപ്പൊ ആ മൂത്രം അയിലാകും. ബെഡ് എന്താ ടർക്കി.
വെറുതെ ആ എന്തിനാ കെട്ടണ്? ഒരു ഐഡിയ ഇല്ല.
ആ എന്നെ.
പക്ഷെ ഇതൊക്കെ അങ്ങനെ വരാ.
ഇജ്ജ് പോയോന്നോ?
ഞാൻ വരാണേ, ചൂലെടുക്കട്ടെ.
ഇല്ല, അവള് പോകുകയാണല്ലോ.
ആ, അപ്പൊ ഇനി പൈനപ്പാക്കല്ലേ?
എന്നാ ഇജ്ജ് പോയിക്കോഞ്ഞ് പണിയെടുക്കാനേ. അപ്പൊ നമ്മക്കിനി
അതിന്റെ പാക്ക. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം.
അതിന്റെ വെക്കാം.
എല്ലാവർക്കും അസ്സലാമലൈക്കും. എടാ മാ ചൂലും തൊട്ടു
കൊടുക്കി.
ഒന്ന് വേണം നേരം വൈകിട്ട് വരല്ലേ.
അപ്പൊ നല്ല പണി കളിച്ചു തിരുമ്പല് കഴിഞ്ഞു. ഈ പാത്രം കഴുകി തുടച്ച് കൂട്ടാണ്ടാക്കിയാൽ
കൂട്ടാണ്ടാക്കിയതില്ലേ?
പെണ്ണോലോട് ഉമ്മാക്കൊരു ബൂസ്റ്റും നെജ്ജും കൊടുക്കാൻ പറയട്ടോ.
കൊയങ്ങില്ലമ്മ? ഓഹോ, ഉമ്മ തടി, ഉമ്മ എത്ര തടിയൊന്നല്ലേ, ഉമ്മ നല്ല തടീനി, തടിയൊക്കെ ഇപ്പൊ പോയി.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. നമ്മളെ മക്കളൊക്കെ അവർക്ക് എന്തെങ്കിലും നന്ദി ഉണ്ടായാൽ മതി.
ഇപ്പൊ വിളിപ്പുറത്ത് ഞങ്ങൾ എത്തണില്ല, വിളിപ്പുറത്ത്.
അതന്നെ, ഒറ്റ വിളി വിളിച്ചാ അന്ത്യായാലും ഞാൻ പള്ളിയിൽ ഇപ്പൊ നാളെ ഇവിടെ ബൂണിട്ട് ഞാൻ ഓട്ടോറിക്ഷയും വിളിച്ച ഒറ്റക്ക് ആ പള്ളിയിലില്ല ഞാനിത് വണ്ടി
ആ ആ പള്ളിയിലില്ല പറഞ്ഞു.
അല്ലാട്ടോ, നമ്മളുണ്ടാകുമ്പോ തന്നെ നമ്മളെ മക്കൾക്കൊരു ഇതുള്ളൂ.
എത്തി.
ഇപ്പൊ എന്റെ അമ്മ മരിച്ച്.
അല്ലേ നിങ്ങൾ കെട്ടിച്ചിട്ടപ്പോ വിചാരിച്ചീന് ഓർക്കാപ്പുറത്ത് ഞങ്ങൾ എത്തുന്നു, ഞങ്ങൾ മൂടും തട്ടി പോകുന്നല്ലേ വിചാരിച്ചീന്. ഇവിടുത്തോൽക്കൊക്കെ അത്ഭുതമാണ് ഞങ്ങൾ പാഞ്ഞു വരുന്ന ഇങ്ങനെ മണ്ടി വരുന്ന കണ്ടാലും. കാരണം ഇങ്ങനെ അല്ലേ എന്താവശ്യത്തിന്, കാരണം ഷെഫീക്ക് ഇവിടെ ഇല്ലാത്തോണ്ട്.
അതാണ് പെൺകുട്ടികൾ വേണമെന്ന് പറയുന്നത്.
അതാണ് പെൺകുട്ടികൾ വേണമെന്ന്.
ആ.
സംഭവം എന്താ വെച്ചാല് ഷിഫിന്റെ പ്രസവം നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ കളിക്ക് ഞാനല്ലോ, ഞാൻ പരിപാടി നിർത്തിയാണ്. തുടക്കട്ടെ.